എനിക്ക് പ്രണയമാണോ എന്നതിലൂടെ എന്നെ അന്നൊക്കെ സ്വർണത്തിന്റെ വളയൊക്കെ പെൺകുട്ടികൾ ഇടാന്നൊക്കെ പറഞ്ഞാൽ വളരെ റേറാണ് ഇന്നത്തെ പോലെ ഇല്ല അപ്പോൾ ഒരു ടീച്ചർ ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ അവരുടെ കയ്യിൽ സ്വർണത്തിന്റെ വള ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു പാട്ട് ഓർമ്മ വരും പാട്ട് ഇങ്ങനെ ഓർമ്മ വരുമ്പോൾ തൊടാനുള്ള മോഹം ഉണ്ടായിട്ട് ടീച്ചറുടെ കയ്യിലൊന്നും തൊടാൻ പറ്റുന്ന ഒരു കാലം ആയിരുന്നില്ല അതുകൊണ്ട് അല്ലെങ്കിൽ ആ പൊന്നിന്റെ വള കാണുമ്പോൾ എനിക്ക് ഈ പാട്ട് ഓർമ്മ വരുമ്പോൾ ഈ പ്രളയമൊക്കെ കഴിഞ്ഞ് കല്യാണത്തിന്റെ ഒരു സമയം ആ കല്യാണ സമയത്ത് ഭാര്യയോട് പാടിയ പാട്ട് ഏതാ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റ് ഭാര്യ പാട്ടൊക്കെ പാടുന്നു ഞാൻ പറഞ്ഞു പാട്ട് പാടുന്നു പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് പറഞ്ഞിട്ട് എന്റെ അടുത്ത് പറഞ്ഞു പാടാൻ പറഞ്ഞു അപ്പൊ ഞാൻ മനപ്പൂർവം തിരുമിഴി തുറന്നു പവിടുന്നു അതെ എൻ്റെ ഭാര്യയുടെ മുഖം ഇങ്ങനെ പോകുന്നു എനിക്ക് എന്നിട്ട് അവളെടുത്ത് പറഞ്ഞു എന്റെ ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവ് നന്നായിട്ട് പാടും ആ ഞാൻ വലിയ ആണോ പക്ഷെ എൻ്റെ എത്രയും പാടുള്ളൂ ആ ഇതിനെക്കാളും ഒക്കെ നന്നായിട്ട് പാടും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിത്യ കാഞ്ചു എഴുതുന്നേൽക്കൂ I kandar janum to vukhu Paritatam piru pirummu paviramundi putto idam pirumun paqidiido parlami mima എന്നോടൊപ്പം ഇല്ല അപ്പോ അവിടെ ചിലപ്പോ ഞാൻ ഈ പാടുന്നത് കേട്ട് സന്തോഷിക്കുന്നുണ്ടാവും പിന്നെ മനോജിന് അങ്ങനെ ഓർക്കാൻ പറ്റുന്ന ഏത് സന്ദർഭമാണ് ഏത് പാട്ടാണെന്നും ഏറ്റവും കൂടുതൽ പാട്ടുകൾ